നമസ്കാരം. ബ്രിട്ടനിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്ന് ഭാരതം സ്വാതന്ത്ര്യം നേടുന്നതിന് ഏകദേശം അറുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഒരു വീരപുരുഷൻ മഹാരാഷ്ട്രയിലെ ഭാഗൂരിൽ പിറന്നു. അദ്ദേഹമാണ് വീർ സവർക്കർ. ബ്രിട്ടീഷുകാരുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്നും ഭാരതത്തെ രക്ഷിക്കാൻ പിറന്ന വീരപുരുഷൻ. എന്നാൽ വിനായക് ദാമോദർ savarkar എന്ന മനുഷ്യനിൽ നിന്ന് വീർ സവർക്കർ എന്ന അദ്ദേഹത്തിന്റെ ജീവിതയാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം പോരാടിയ ജീവിതകഥ അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. എന്നാൽ അറിയാവുന്ന കഥകളാകട്ടെ വളരെ വികലമായ രീതിയിൽ വളച്ചൊടിപ്പിച്ചാണ് പലരും അവതരിപ്പിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥയെ ആസ്പദമാക്കി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതകഥ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഇപ്പോഴും അത് നിറഞ്ഞ സദസ്സുകളിലൂടെ തിയേറ്ററിൽ തുടരുന്നുണ്ട്. കാശ്മീരി ഫയൽസ്, പുഴ മുതൽ പുഴ വരെ, കേരള സ്റ്റോറി എന്നീ സിനിമകൾക്ക് ശേഷം Tatwamayi വീർ സവർക്കർ എന്ന സിനിമ സൗജന്യമായി തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്ന നേതി നേതി എന്ന അനന്തപുരിയുടെ ബൗദ്ധിക കൂട്ടായ്മയും വീർ സവർക്കറുടെ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ സൗജന്യ പ്രദർശനത്തിന് എത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
നേതി നേതിയുടെ ഉദ്ദേശം ഈ രാജ്യത്തിൻ്റെ വളച്ചൊടിക്കപ്പെട്ട തമസ്കരിക്കപ്പെട്ട ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തുകയും അത് തലമുറകളിലേക്ക് എത്തിക്കുകയും എന്നുള്ള ഉദ്ദേശത്തിലാണ്. മാസത്തിൽ ഒരു ചർച്ചാ സംവാദ പരിപാടി നടത്തുന്ന തിരുവനന്തപുരത്തെ ബുദ്ധിജീവികളുടെയും വിദ്യാർത്ഥികളുടെയും ഒരു കൂട്ടായ്മയാണിത്. ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ തമസ്കരിക്കപ്പെടുകയും വക്രീകരിക്കപ്പെടുകയും ചെയ്ത ഒരു ചരിത്രമാണ് വീരസവർക്കറിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പുതിയ തലമുറയ്ക്ക് അറിയുകയേയില്ല. മാത്രമല്ല, അടുത്ത കാലത്ത് തെറ്റായ വിവരങ്ങളാണ് അദ്ദേഹത്തെ ജീവിത ചരിത്രത്തെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ സമയത്ത് പുറത്തു വന്നിട്ടുള്ള ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം നമ്മുടെ തലമുറ മനസ്സിലാക്കും എന്നുള്ള ഉദ്ദേശത്തിൽ ആ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേതി നേതി ഈ സംരംഭം ഏറ്റെടുത്തത്.
ഇങ്ങനെയുള്ള ഹിസ്റ്ററിയെക്കുറിച്ചുള്ള കറക്റ്റ് നറേറ്റീവ്സ് കൊടുക്കുന്ന മൂവീസ് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അതിന് ടേക്കേഴ്സ് ഇല്ല, അതിന് കാണാൻ ആളുണ്ടാവില്ല. അതുകൊണ്ട് തിയേറ്ററിൽ ഒന്നും രണ്ടും ദിവസം തിയേറ്റർ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ട്, കിട്ടിയാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഷോ തീരുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ Tatwamayi Tv ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ഷോ ഇതുപോലെ ഈ ഡിഫിക്കൽട്ടി ഫേസ് ചെയ്ത സിനിമകൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഷോ നടത്തുന്നു. അതിൻ്റെ ചുവട് പിടിച്ചാണ് നേതി നേതിയും ഇതിന് ഇവർക്ക് ഇതിനൊരു സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മൂവിക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികലമായി ചിത്രീകരിക്കപ്പെട്ട നമ്മുടെ ഭാരതത്തിൻ്റെ ശരിക്കും വിപ്ലവകാരി, ശരിക്കും പുത്രൻ, അദ്ദേഹത്തിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഇടത് ചിന്താഗതിയെ മാറ്റി ഒരു പുതിയ നറേ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് നറേറ്റീവ് കൊടുക്കുന്ന ഒരു സിനിമ വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു നാഷണലിസ്റ്റ് ഇൻട്രസ്റ്റ് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ നേതി നേതി അതിനെയും അതിനൊരു സ്പേസ് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഷോ ഇവിടെ അറേഞ്ച് ചെയ്തത്.
വീരപുരുഷനായ വീർ സവർക്കറുടെ ജീവിതകഥ അധികമാർക്കും അറിയില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഓരോ സംഘടനകളും മുന്നിട്ട് വരുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ജീവിതകഥ കൂടുതൽ ആളുകളിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.